ഹലോ കൂട്ടുകാരി, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ അല്ല, മെനഞ്ഞാന്നത്തെ വീഡിയോ കൂടിയിട്ടാണ്. ഇന്നലെയും മെനഞ്ഞാന്ന് വൈകുന്നേരത്തെ വീഡിയോ കൂടിയിട്ടാണ് കേട്ടോ ഇന്നിട്ടിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാനും ഏട്ടനും തക്കുടുവും നൈനും ഒക്കെ കൂടി ആ വീട്ടിലേക്ക് പോയി. അവിടെ എന്താ പറയുക, ചുറ്റുപാട് വീടുകളാണ് കേട്ടോ. പിന്നെ ഒരു സൈഡിൽ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. ചുറ്റും വീട്, അതിൻ്റെ നടുക്കിൽ ഒരു ചെറിയൊരു മുറ്റം, അങ്ങനെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കല്യാണം ഇവിടെയല്ല, കമ്മ്യൂണിറ്റി ഹാളിലാണ് കേട്ടോ. പിന്നെ രാത്രി ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ചെറുതല്ല, വലുതായിട്ട് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു വൈകുന്നേരം കേട്ടോ. പിന്നെ എന്താ, പിന്നെ ഒരു രാത്രി ആയപ്പോൾ പാട്ടും ഡാൻസും ഒക്കെ ഡാൻസ് കാണാൻ തക്കുടിന് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ നിൽക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ നാത്തൂനും മോനും പിന്നെ അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരവിടെ നിർത്തിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ വിഷസ് അറിയിച്ച എല്ലാവർക്കും നന്ദി, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അതെന്തൊക്കെയോ എന്റെ ദൈവമേ, ഇതൊക്കെ എന്താണോ? ഏട്ടാ തന്നോ തന്നോ. നീ ഇതൊക്കെ പശ വെറുതെ അല്ല, പശയൊക്കെ തീർന്നു.
വീട്ടിൽ വന്നപ്പോൾ തക്കുടുവും നൈനും കുറേ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കടലാസ് മുറിച്ച് ചിത്രമൊക്കെ വരച്ച് ഒരു കമ്മലും ഒക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മൽ, എങ്ങനെയുണ്ട്? പിന്നെ രണ്ടുപേരും കുറേ പേപ്പറിൽ കുറേ എന്തൊക്കെയോ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വായിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതാ അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ ആയിരുന്നു കേട്ടോ. പിന്നെ നാത്തൂൻ വരുമ്പോഴേക്കും ഞങ്ങൾ കല്യാണം പോയില്ലേ, അതുകൊണ്ട് സംസാരിക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. പിന്നെ കുറച്ച് നേരം കത്തിയൊക്കെ അടിച്ച് തന്നായിരുന്നു. നാത്തൂന് സ്പെഷ്യലായിട്ട് മാംഗോ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചു കേട്ടോ.
ഞാൻ നിന്റെ അടുത്തിരിക്കട്ടെ. അയ്യോ, എന്റെ ഫോട്ടോ നടക്കണ്ടേ?
അത് നേരത്തെ എടുത്തു.
അയ്യോ.
വൈകുന്നേരം ആയപ്പോൾ എന്താ തക്കുടുവും ഇച്ചൂട്ടനും കൂടിയിട്ട് ഡാൻസ് കളിക്കുകയെല്ലാം കേട്ടോ. രാത്രിയായപ്പോൾ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും എനിക്കൊരു സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതുവരെ ഞാൻ കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ബർത്ത്ഡേക്ക് ആനിവേഴ്സറിക്ക് എപ്പോഴോ മുറിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ബർത്ത്ഡേക്ക് ഞാൻ ഇതുവരെ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെല്ലാവരും കൂടി ഇതാ
ഹാപ്പി ബർത്ത്ഡേ ഞാൻ തന്നെ പറയാം.
Happy birthday to you. Happy birthday to you, Amma. Happy
Kanna, Happy birthday പറ കണ്ണാ.
മുറിക്കട്ടെ?
കണ്ണാ.
അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു കേക്ക് മുറിയൊക്കെ നടത്തി. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇതുവരെ അങ്ങനെ ഒരു കേക്ക് മുറി നടത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ടൊരു ഇച്ചുട്ടൻ പറയുന്നുണ്ട് മാമി എൻ്റെ ഫോട്ടോയും എടുക്ക്, ഞാൻ കേക്ക് മുറിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവൻ എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ അവനെ അല്ല ഫോട്ടോ എടുക്കേണ്ടത്, കേക്കിനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അവൻ മാറി തന്നതാണ്. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്ന് പൊറാട്ടയും ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇതപ്പോൾ അനിയൻ പോവുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പറ്റ് പറ്റിട്ടോ. ഏട്ടന് എനിക്ക് 2 ചുരിദാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്കായിട്ട്. അപ്പോൾ തയ്ക്കാൻ ഞാൻ അറിയാണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇന്നലെ തയ്ച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തരാൻ ഏട്ടന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അയാളെ വിളിച്ചപ്പോൾ പറഞ്ഞു അയ്യോ സോറി മറന്നുപോയി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നേരെ ഇരിക്കടി തക്കു.
ഇനിയിപ്പോൾ കിട്ടുമോയെന്നറിയില്ല.
ഇല്ലേ?
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.
ചേച്ചിയുടെ മുടി കെട്ടുന്നു.